നെടുമങ്ങാട് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കായി 16.04കോടി രൂപ അനുവദിച്ചു. കഴിഞ്ഞ ബജറ്റിൽ 16.02 കോടി രൂപയായിരുന്നു അനുവദിച്ചിരുന്നത്. സംസ്ഥാന ബജറ്റിൽ നെടുമങ്ങാട് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചത് 16.04കോടി രൂപ. കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് 0.02 കോടി രൂപ മാത്രമാണ് വർധനവുണ്ടായത്. കഴിഞ്ഞ ബജറ്റിൽ 16.02 കോടി രൂപയായിരുന്നു അനുവദിച്ചിരുന്നത്. ശീമമുളമുക്ക് തേക്കട റോഡ് 40 mm ചിപ്പിംഗ് കാർപ്പറ്റ് നിലവാരത്തിൽ വീതി കൂട്ടുന്ന പുനരുദ്ധാരണ പ്രവൃത്തിക്ക് 2.3 കോടി, ഏണിക്കര തറട്ട കാച്ചാണി റോഡ് BM&BC നിലവാരത്തിൽ വീതി കൂട്ടി നവീകരണത്തിന് 2.5 കോടി, മണ്ഡലത്തിലെ വിവിധ PWD റോഡുകൾ 40 mm ചിപ്പിംഗ് കാർപ്പറ്റ് നിലവാരത്തിൽ വീതി കൂട്ടി നവീകരിക്കുന്നതിന് 3.8 കോടി, ബിഎഡ് കോളേജ് പുതിയ കെട്ടിടത്തിന് 1.5 കോടി, കഴുനാട് ഗവൺമെന്റ് LP സ്കൂളിന് പുതിയ കെട്ടിടത്തിന് 1.8 കോടി, കണിയാപുരം കെഎസ്ആർടിസിയുടെ നവീകരണത്തിന് 2.5 കോടി, മണ്ഡലത്തിലെ പൊതുകുളങ്ങളുടെ നവീകരണത്തിന് 2 കോടി എന്നിവ ഉൾപ്പെടുന്ന പദ്ധതികളാണ് ബജറ്റിൽ അനുവദിച്ചതെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു.